എടാ മൊയന്തേ, ഞാൻ എന്നാടാ നിന്റെ പള്ളി കമ്മിറ്റിയിലെ നിന്നെ ഇതിൽ
കണ്ണാ നിനക്കായി ബൈ ജസ്ന സലീം. അത്രയേറെ കണ്ണനെ ഇവർക്ക് വിട്ടൊഴിക്കാൻ കഴിയില്ല. അങ്ങനെയിരിക്കെ ഗുരുവായൂർ അമ്പല നടയിൽ പോയി തനിക്കുള്ള സ്നേഹം പങ്കുവച്ചപ്പോൾ ഹൈക്കോടതി വരെ വിലക്കി. ഹൈന്ദവ മതക്കാർ പവിത്രമാണെന്ന് പറയുകയും അത്തരത്തിൽ തന്നെ കൊണ്ട് പരിപാലിക്കുകയും ചെയ്യുന്ന ഗുരുവായൂരമ്പല നടയിൽ വച്ച് മുട്ട ഉപയോഗിച്ച് ഉണ്ടാക്കിയ കേക്ക് മുറിച്ച് ആഘോഷം നടത്തിയ ജസ്ന സലീമിനെതിരെ മുമ്പേ വിവാദങ്ങൾ ഉയർന്നിരുന്നു. കോടതിയുടെ നിർദ്ദേശത്തെ പോലും കണക്കിലെടുക്കാതെ വീണ്ടും അത്തരം പ്രവർത്തനം ചെയ്തതിൻ്റെ പേരിലാണ് ഇപ്പോൾ ജസ്ന സലീമിന് നേരെ നിയമ നടപടി ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നത്. ജസ്ന സലീം ഇപ്പോൾ ഒളിവിലാണെന്നും പറയുന്നു. എന്തിനാണ് താത്ത ഈ പോക്ക് പോണത്? അങ്ങനെയിരിക്കെയാണ് ഒരാൾ വിദേശത്ത് നിന്നും ഇവരുടെ പള്ളി പ്രസിഡന്റിനോ മറ്റോ വിളിക്കുന്ന ഒരു കോൾ റെക്കോർഡ് പുറത്തു വന്നത്. അതിൽ ജസ്ന സലീമിനെ കുറിച്ച് പറയുന്നു, ഇവരുടെ കുട്ടി പഠിക്കുന്ന മദ്രസയിലേക്ക് ഇസ്ലാം അനുവദിക്കാത്ത തരത്തിലുള്ള വേഷമിട്ട് പോയതിന് ഉസ്താദ് ചോദിച്ചപ്പോൾ ഇവർ ഇവരുടെ കുട്ടിയുടെ TC വാങ്ങിപ്പോയെന്ന്. കൂടാതെ ജസ്ന ഇപ്പോൾ പറയുന്നത്, വല്ലാണ്ട് കളിച്ചാൽ ഞാനീ തട്ടമിങ്ങ് ഊരും, എന്നിട്ട് ഒരു പൊട്ടെടുത്ത് തൊടും, സുമംഗലിയായതുകൊണ്ട് സിന്ദൂരവും ചാർത്തും എന്നാണ് പറഞ്ഞത്. എന്നാൽ ജസ്ന സലീം ഒളിവിലല്ല എന്നും താൻ ചില കാരണങ്ങളാൽ പലയിടങ്ങളിലാണെന്നും അതെല്ലാവർക്കും മനസ്സിലാകുമെന്നും പുതിയ വീഡിയോയിൽ പറയുന്നു. നിങ്ങൾക്കെല്ലാം എൻ്റെ ഇറച്ചി തിന്നിട്ട് ഭക്ഷണം കഴിക്കുവാനാണ് ഇത്തരം പ്രവർത്തനം ചെയ്യുന്നതെങ്കിൽ ചെയ്തോ, എനിക്ക് കുഴപ്പമില്ല എന്നാണ് ജസ്ന പറയുന്നത്.
എന്നെ വിലങ്ങിട്ട് കൊണ്ടുപോയിന്നും ഞാനിപ്പോൾ ജയിലിലാണെന്നും ജയിലിൽ കുത്തിരുന്ന് ചിത്രം വരയ്ക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാരുടെ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ കരുതി ഞാൻ ഒളിവിലാണ് പോലും, അങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് എന്താണെന്നറിയോ, ഈ വ്യാജ പ്രചരണം നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന റീച്ചിൽ നിങ്ങൾക്ക് അരി വാങ്ങേണ്ട ഒരു ഗതികേട് എനിക്ക് സഹതാപം മാത്രമേ തോന്നുന്നുള്ളൂ. കാരണം നമ്മളെ കുട്ടിക്കാലം തൊട്ടേ പറയുന്നൊരു കാര്യമാണ് കള്ളത്തരം പറയരുത് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പം നിങ്ങളുടെ വരുമാനം ഈ കള്ളത്തരത്തിൽ കൂടെയാണ്. അപ്പം നിങ്ങളുടെ കുടുംബം പോറ്റാൻ ഇപ്പം ജസ്ന സലീം എന്നുള്ളൊരു പേര് നിങ്ങൾക്ക് കിട്ടി അതുമ്മൽ ഇതാക്കുകയാണെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം. അപ്പം ഞാൻ ഏതായാലും ജയിലിലൊന്നും പോയിട്ടില്ല, ഞാൻ ഒളിവിലും പോയിട്ടില്ല. ഇന്നലെ തൊട്ടിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള കുറച്ച് കാരണങ്ങൾ കൊണ്ട് തിരക്കാണ്. അത് കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഞാനത് വെളിപ്പെടുത്താം എന്താണെന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഒരു സർപ്രൈസ് ഉണ്ട്. അപ്പം ദൈവം എന്നെ പരീക്ഷിച്ചതാണോ ദൈവം എന്നെ അനുഗ്രഹിച്ചതാണോ എന്നുള്ളത് ഡീറ്റെയിൽ ഒക്കെ അറിയാം. അപ്പോൾ എനിക്ക് കുറച്ച് ലെവലുമാരോടാണ് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പം എന്നെക്കുറിച്ച് എൻ്റെ പച്ചരിച്ച് തിന്നുക എന്നുള്ളതല്ലാതെ നിങ്ങൾക്കിപ്പോൾ വേറെ വഴിയില്ല. പിന്നെ അതേപോലെ ഒരു മൊയന്തൻ്റെ വോയിസ് ഞാൻ കേട്ടു. ഞാൻ പള്ളി കമ്മിറ്റിന്ന് എന്നെ പുറത്താക്കുകയാണ് പോലും, പള്ളി കമ്മിറ്റി അങ്ങനെയാണ് പോലും ഇങ്ങനെയാണ് പോലും. എടാ മൊയന്തേ, ഞാൻ എന്നാടാ നിന്റെ പള്ളി കമ്മിറ്റിയിലെ നിന്നെ ഇതിൽ വന്നത്?
എൻ്റെ മഹൽ എവിടെയാ മോൻ്റെ? എൻ്റെ മഹൽ വരുന്നത് മാവിൻതോട്ടിലാണ്. എന്ന് വെച്ചാൽ ITA പള്ളിയിലാണ് എൻ്റെ മഹൽ വരുന്നത്, അല്ലാതെ കുറുവങ്ങാട് പള്ളിയിലല്ല കേട്ടാ. അപ്പോൾ ഓന് കുറച്ച് ആളാവാം, ഓന് എപ്പോഴെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടും. അത് ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് തന്നെ കാണിച്ചു തരികയും ചെയ്യും.
സ്വീകരിക്കേണ്ടത് കണ്ണനാണ്, അല്ലാതെ നിന്റെ ഒന്നും അച്ഛനല്ല. അത് ഓർത്ത് വെക്കുക. കണ്ണൻ എന്ന് പറയുന്നത് നിങ്ങളെന്നും തറവാട്ട് സ്വത്തല്ല. നിങ്ങൾ വന്നിട്ട് എന്നെ ഗുരുവായൂർ കേട്ടാത്ത രീതിയിൽ ആക്കാൻ നോക്കിയാൽ എന്താ സംഭവിക്കാന്നറിയോ? കാണിച്ചു തരാം. ഞാനിത് തട്ടെങ്ങനെ അങ്ങോട്ട് ഊരി വെക്കും. എന്നിട്ടിതേ ഇങ്ങനെ ഒരു പൊട്ടാട്ട് കിട്ടും.